നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. സ്വാഗതം.
ഇന്നെന്റെ ബർത്ത്ഡേ കൂടിയാണ്. ഓന്റെ ബർത്ത്ഡേ അല്ല, ഓന്റെ.
വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സകൃതകൃതാവായ നാട്ടുകാരെ, ഇവന് പെണ്ണ് നോക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുക.
ബാബു ബാബു
സുന്ദരനും
സുന്ദരനും സുമുഖനും
കല്യാണില് ശനിയാഴ്ച
അതിലുപരി
റിറ്റ്സ് കാറും കറങ്ങണാസാലി ഇവന് സ്വന്തമായിട്ടുണ്ട്.
ക്ലിനിക്കും.
അതന്നെ ഞാൻ പറഞ്ഞ കറങ്ങണാസാല.
കൊണ്ട് കറങ്ങണ
ഇവനെ എന്നാ നിക്കാ കഴിഞ്ഞ് ഇന്ന് ഇവന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇവന്റെ കേക്കൂരി ഇന്ന് കാണേണ്ടി വരും.
കേക്കോറില്ല, കേക്കോറില്ല,
എന്തോ കുട്ടി കളിച്ചാണ്.
ആര്?
കേക്ക് മുറിയില്ലാത്ത ബർത്ത്ഡേ.
എന്തോ ഒരു പണിയാണ് വരുന്നത്.
ആ കുട്ടി കുട്ടി മെസ്സേജ് അയക്കടാ.
മെസ്സേജ് അല്ല, എന്തോ ഒരു പണിയാണ്. ആർക്കുള്ളാണാവോ?
എന്ത് ചെയ്യപ്പല്ലേ?
ആർക്കുള്ള സിനാനെ?
ഉള്ളി എടുത്തണ്ട്. ഇജ്ജ് ചോറ് കഴിച്ചോ? ചോറ് കഴിച്ചോ? ഞാന് ചോറ് കഴിച്ചാന്ന് വരില്ല. ആ ഉണ്ടോ? ഇതൊരു കണ്ണാടൻ്റെ ഒക്കെ ഒരു ഷോപ്പാണ്.
എടാ ഞാൻ അങ്ങോട്ട് വരാ.
എന്നാലും ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ ഏത് പണി എടുക്കും. ഇപ്പൊ കൊടുക്കണ വാച്ചിന്റെ പണിയാണ്.
ആ ചെങ്ങായിന്റെ ഇത് കഴിഞ്ഞു പറഞ്ഞപ്പോ
ഏത് പണി ഇവിടെ എടുക്കും.
ഒരു കൈ സഹായം.
കാവനൂര് മറ്റേ ഫോക്കസ്.
എടാ ഒരു കൈ സഹായം.
ഒരു കൈസഹായം കൈബദ്ധം പറ്റിയതാണ്, നാറ്റിക്കരുത്. എന്താ ഇജ്ജ് കാട്ടണേ?
ഇത് ഒട്ടിച്ചണോ?
ഒട്ടിച്ച് എന്താ
കൈ മുറിയാ ഞാൻ അറിയില്ല കേട്ടോ.
ഉരി.
ഇത് നിയാസിന്റെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ
അപ്പൊ എന്ത് പണിയും ഇനിയിപ്പോ വേണമെങ്കിൽ വർക്ക്ഷോപ്പ് ഇവിടെ നടത്തും. ബൈക്കായിട്ട് വരിക, കാറായിട്ട് വരിക,
ആ അതെ.
സ്റ്റാഫ് ഉണ്ടാവും.
ആ
പറഞ്ഞ് ഏൽപ്പിക്കുക, ബുക്ക് ചെയ്യുക. ഏത് തരം പണികളും ഇവിടെ സ്വീകരിക്കുന്നതാണ് ഫോക്കസ് നിയാസ്.
വെള്ളം നനഞ്ഞ് നിറച്ച് ഇതാക്കി കൊടുക്കടാ.
ഏത്
ഇത് അവന്റെ ഇത് കാണിക്കണേ,
ഇതൊക്കെ ഒരു ഇതൊക്കെ പഞ്ചായത്ത് പണിയല്ലേ?
വെതർ കാണിക്കണ വാച്ച് തരും.
അതെ.
മഴക്കാലാണെങ്കിൽ വെള്ളം നിറയും, വെയിലുകാലാണെങ്കിൽ സൂര്യൻ വരും പറഞ്ഞ മാതിരി.
എനിക്ക് അന്നെ പറ്റി ആലോചിക്കുമ്പേ ഒരു അഭിമാനം.
അതെ.
ഏത് പണിയെടുത്ത് ജീവിക്കണ്ടല്ലേ.
ഇപ്പന്നില്ലേ ഞാൻ അല്ലെങ്കിൽ
ഇജി അങ്ങനല്ലല്ലോ, ഇജി ഇവിടെ മൈമാലാക്കേണ്ട ആളല്ലേ.
അൻ്റെ അടുത്താണ് തെറ്റ്, അൻ്റെ അടുത്താണ് തെറ്റ്.
അവിടെ കൂട്ടിക്കാണ്ട് ആ അല്ലെങ്കിൽ അവിടെ കൂട്ടിക്കാണ്ട് പോയല്ലേ.
പിന്നെ ഒരു വീഡിയോ ഇട്ടാൽ മതി. നക്കാനാണ് പാഞ്ഞാ മതി. വന്നിട്ടോ.
ഓ തെറ്റിയോ തെറ്റിയോ?
അല്ല ഇപ്പൊ പോയിക്കാണ്ട് എസ് പോയി പോയിരുന്നല്ലോ.
ജി ബലപ്പള്ളല്ലേ ഈ പണിക്ക്?
ഞാൻ
ഗായ്സ്, അങ്ങനെ ഗായ്സ്, നമ്മൾ ഷാഹിന്റെ പുതിയ ഓന്റെ സ്വപ്ന ഭവനത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അതിന്റെ വാർപ്പാണെന്ന് ഗായ്സ്. ഞങ്ങൾ അതിന് സന്നിധമായി എത്തിയിരിക്കുകയാണ് ഞങ്ങളും. അപ്പം എല്ലാവരും ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
പ്രിയരെ പ്രിയമുള്ളവരെ, അതും കൂടി പറയും, അന്നാലേ ഫുള്ളാവുള്ളൂ.
പ്രിയരെ പ്രിയമുള്ളവരെ.
ഷാഹിനെ വാർപ്പായ വെയിലുള്ള മസ്റ്റാ.
ഇനി അയാളെ ബാക്കിൽ കയറിക്കോ.
ആരാ?
ആ കൊണ്ടുപോണ ആളെ.
എന്തിനാ കാക്ക ഒരു ചട്ടി കൊടുക്കുതേതോ?
ആ ദേദോ.
അല്ല.
ഹിന്ദി അറിയില്ല, മലയാളം അറിയില്ല.
ആക്കെ മതി. മൂപ്പർക്ക് മനസ്സിലായിനെ.
ആ ഇജ്ജേതോ.
ആ സീനാനെ ഇഞ്ചത്തെ എഞ്ചിനീയർമാർ നിക്കണാരി പോന്നാജി ഒരു ABCD അറിയാത്ത തന്നൊക്കെ നുറവ് കൊടുത്തിലെത്താ. ആ അങ്ങനെ പറഞ്ഞ കേക്കുതില്.
അറിയുന്ന ഇങ്ങനെ തോന്നണം അവർക്ക്.
ഒരു സൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണതയിൽ എത്തിക്കണമെന്ന് നമ്മൾ വാച്ച് ചെയ്താണ്ട്, അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും മൈനസ് പോയിന്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കണം.
ഇജി
ആ സംഭവത്തിൽ നമുക്കൊന്നും അറിയില്ലെങ്കിലും അറിയുന്ന പോലെ നമ്മൾ നിൽക്കണല്ലോ.
അത് വേണം, മസ്റ്റാണ്.
ചോറായി
ചോറായോ?
ഭയ്യാ
വീഡിയോ പിടിച്ചിട്ടുണ്ട്.
തോടാ ഷുഗർ കമ്മി ദേ ദോ, ജ്യാദാ നഹീ ചാഹിയേ.
പൊറാട്ടയില് ഷുഗറോ?
അതെ ചായ.
ഇതെത്താ ഹോട്ടലോ?
നാ, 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 നാ. നാ.
ഓനൊക്കെ ഒരു പെരയ്ക്ക് വെറുതെ ഇങ്ങനെ കാൽമകാലായിട്ട് നിന്നോളി, ആട്ടി ആട്ടി നിക്കി.
ഈ പറഞ്ഞ ജോ
ഞാൻ നോക്കിക്കണില്ലേ.
ഓ, എന്റെ അമ്മയൊക്കെ ഹിന്ദി അറിയുന്നുണ്ട്.
കഞ്ഞി നെയ്യേ.
ഹിന്ദി നെയ്യേനോ?
കഞ്ഞി നെയ്യ്.
കഞ്ഞി നെയ്.
ഞാൻ പറഞ്ഞ ഇന്ത്യ എങ്ങനെ ഉണ്ടേനി?
മനസ്സിലാകാത്തോണ്ട് അച്ഛൻ.
പൂരാ ജാസ്തി.
എത്ര കോഴിപ്പരി ഉണ്ടോ? ബീഫ് ഫ്രൈ ഉണ്ടോ? അയക്കൊന്ന് സൂം ചെയ്ത് വെക്കാണ്ട്.
അല്ലെങ്കിൽ ഞാനും ഭാര്യയൊക്കെ പണ്ടേ ചങ്ങായിമാരെ.
ബായ് ആട്ടിവിടൽ തേതോ.
ആട്ടി ഇവിടെ ഒരു ദേഹമുണ്ട്, അത് ലീന്റെ ബാക്കിൽ ഇങ്ങനെ കൊടുക്ക.
എനിക്കറിയില്ലതേ.
ചട്ടി ദേഹം പറഞ്ഞ നേരത്തെ
അതാ എഞ്ചിനീയർ.
ബ്ലാക്ക് ഇട്ടതോ?
ആ അതെ.
ആരുണ്ടത്?
ഞങ്ങൾ വിസിറ്റ് ചെയ്തു. ഞങ്ങൾ ഇവിടുന്ന് കാവിലേക്ക് തന്നെ പോവാണ്.
പകുതിയോളം ആയപ്പോ പകുതിയോളം വാർപ്പായിണോ?
ഏതേ പകുതിയോളായി. ഞാൻ നോക്കിയില്ല, ഞാൻ നുറുക്കറിയില്ലല്ലോ.
പിന്നെ എത്ര ഞങ്ങൾ വിസിറ്റ് ചെയ്ത് പറഞ്ഞാണ്ട്.
പൊറാട്ടന്നെ ഉണ്ടാവും നോക്കണം.
ആ എത്ര പൊറാട്ട ഉണ്ട്, കറി എത്ര?
അതല്ലടാ,
ഉച്ചകൊണ്ട് വരാം.
ഇവിടെ പണിക്കാരൊക്കെ കഞ്ഞി കുടിക്കാണ്. കേരള കഞ്ചി.
നഫ്ല് ഏതായാലും 2 മണിക്കാവും പറഞ്ഞു.
രണ്ടണിയാ മുട്ടിയെ.
ആ നഫ്ല് ഇറങ്ങട്ടെ.
ഇവനെ പറ്റി ആലോചിക്കുമ്പോ എനിക്കൊരു അഭിമാനമാണ്.
രണ്ടണി രണ്ടണി.
സ്വന്തം പൈസക്ക് വീട് കയറ്റി. നിങ്ങൾ ഇതൊക്കെ ഒരു, നിങ്ങൾക്ക് ഇതൊക്കെ ഒരു മാതൃക ആവണം.
പാപ്പ കേക്കണ്ട, പാപ്പ കേക്കണ്ട അല്ലേ?
ബാപ്പ അവിടെ ഇല്ലാത്തോണ്ടായിരിക്കല്ലോ. ബാപ്പ ഇപ്പൊ അങ്ങോട്ടും പോയിന്.
ഞങ്ങൾ വൈകുന്നേരം കണ്ടോളാം. അപ്പൊ ഞങ്ങൾ ഇപ്പന്നെ ഇവിടെ വെക്കണം നിങ്ങൾക്ക് പണിക്ക്.
ഇജോ
ഓ കാളെ മാറി വെച്ചോ. ഇത് രണ്ടണി.
ഹൈ ഷെത്ത് പരിപാടിയാണ്. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം അദ്ദേഹത്തോ. സിനാനെ സ്പീഡിൽ വിടെ, സ്പീഡിൽ വിടെ, സിനാനെ സ്പീഡിൽ വിടെ, സ്പീഡില്. പറ മരുപ്പച്ച അവർ മീൻ കുടിക്കാൻ വന്നാ അവിടുന്ന് ഫുഡ് കിട്ടിയില്ല അല്ലേ?
രണ്ടണിയോ?
രണ്ടണിയോ? സിനാണ്ട്.
ചമ്പത്തില് പാൽ. അവിടെ ചെന്നപ്പോ പൊറാട്ടയും കോഴിക്കറിയും കണ്ടപ്പോ മൂടായി.
അപ്പൊ അല്ല അടിപൊളി അവൽ മിൽക്ക്. ആ ഇവ അനിയാസത്തെ ഇപ്പൊ പ്രവർത്തിയോ? ആ ഒരു മിൽക്ക് കിട്ടി.
അന്നാസാണ്.
അന്നാസോ?
അല്ലെങ്കിൽ അടുത്ത കൂടെ കണ്ടിക്കാറല്ലേ?
ഉറപ്പാ. ചെലപ്പോ ഞാനൊന്നും അറിയില്ല, പെരിയിൽ ഉറങ്ങിയേക്കാരം. അപ്പൊ വിളിച്ചു.
ചായക്ക് ചായ കുടിച്ചോണ്ടേ.
അത് വേണം. ഒരു തന്തയ്ക്ക് വെള്ളം കുടിച്ചാ. ആ പുഞ്ചിരി വരുന്നുണ്ട്. സ്കീം എത്താ. ഇവന്റെ കടയിൽ നിന്ന് വാങ്ങിയ ഷർട്ടാണ് ഇവട്ടെ.
കടികൾ കാണിച്ചോളൂ, കടികൾ കാണിച്ചോളൂ.
പലതരം.
ഹാഫിലെ തിഞ്ഞു കാളി മാറും. മൂന്നാളാ? ലൈസൻസ് ഉണ്ടോ? ലൈസൻസ് ഉണ്ടോ? എടാ, എന്താടാ ഇത്? വീണ്ടും അപ്പൊ ചോറ് കഴിച്ചാ ഒരാളും കൂടി കൂടിയാണ്.
ഒരാളോ?
അപ്പൊ ഈ മാസം എന്നിനി അടുത്ത മാസം
32-ന്.
30.
32.
നമ്മളെ നോക്കാം. അഭിനയ് നിക്കല്ലേ? ഓ, ഇങ്ങള് കേക്കാൻ പറയണത് അന്റെ എതിരെയല്ല.
ആ എന്തായാലും ഉണ്ടാവും. അപ്പൊ ഇതിന്റെ മുട്ടായി എടുക്കല്.
ഞാൻ മുട്ടാൻ എടുക്കണേ. അല്ല, സിനാനുണ്ടാവും അവിടെ ബാക്കിലുണ്ട്.
നിർത്തണമില്ല.
ഓന്റെ എല്ലാ വീഡിയോയും ഞാൻ ഉണ്ടാവും.
അത് എല്ലാ വീഡിയോയിലും തിന്നന്നെയാണല്ലോ.
എടാ എടാ, ഇത് കുടിൽക്കടാ, ഇത് വാർപ്പാണേ. എച്ചടാ. അപ്പല്ലേ ഇനി പീസാണെങ്കിൽ. ഇപ്പോൾ ഗായ്സ്, നമ്മൾ ഷാഹിന്റെ വീടിന്റെ വാർപ്പ് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഇനി ഇവിടുന്ന് പോവാണ്. അപ്പോൾ എല്ലാതും ഉണ്ട് ഇവിടെ.
ഇതിന് പീസില്ല.
ആണോ? ഷാഹിനെ തിന്നാൻ തുടങ്ങി.
ആ തട്ടാട് തട്ടിയാട്ട് പിന്നെ പോയിട്ട് ചോറ് തന്നപ്പോ ഇത് പീസ് പിന്നെ തീർന്നു.
അതിന്റെ മേലെ ചോറുണ്ട് കരിമ്പൊക്കെ തോരനെടുക്ക.
പീസ് വീരൻ.
അത് പീസിട്ട് പോയി. എന്നിട്ട് അതിന് മേലെ കൂടെ
ഇനി സിനാന്റെ വീടല്ലേ?
അന്നാ പീസ് കാണാൻ കഴിയോ? ചോറ് അതേ മാർക്കുണ്ട്, പീസ് ഫുള്ള് അടിയിൽ പോയിണ്.
വണ്ടിയിലോ?
അപ്പോൾ ഞങ്ങൾ മെല്ലെ പോയാൽ നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി എല്ലാവരും ഓരോ പണിക്കായിട്ട് കയറുകയാണ്. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ വെച്ച് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.